പച്ചപ്പപ്പായയുമായി ചേർക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ. അനേകം ആരോഗ്യ ഗുണങ്ങൾക്ക് പേരുകേട്ട ഏറ്റവും പോഷക ഗുണമുള്ള പഴങ്ങളിൽ ഒന്നാണ് papaya. എന്നാൽ ഇവ അപകടമാകുന്ന ഒന്നുകൂടിയാണെന്ന് എത്ര പേർക്കറിയാം? ഇത് കേൾക്കുമ്പോൾ ഒന്ന് പേടിച്ചു കാണും. എന്നാൽ സത്യം ഇതാണ്, ചില പാനീയങ്ങൾക്കൊപ്പം papaya കഴിക്കുന്നത് ചില സന്ദർഭങ്ങളിൽ നമ്മളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. വിശദീകരിക്കുന്നു ethnic health court. പച്ചപപ്പായ. ഗർഭിണികളായ സ്ത്രീകൾ പച്ചയും പഴുക്കാത്തതുമായ papaya കഴിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. കാരണം അതിൽ ലാറ്റക്സിന്റെ ഉയർന്ന സാന്ദ്രത അടങ്ങിയിരിക്കുന്നു. അബോർഷൻ വരെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. രക്തം കട്ടിയാക്കുന്നു. ചില മരുന്നുകളോടൊപ്പം papaya കഴിക്കുന്നത് പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ച് രക്തം കട്ടി കുറയ്ക്കുന്ന മരുന്നുകൾ അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് വിരുദ്ധ മരുന്നുകൾ. വലിയ അളവിൽ papaya കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ സമീപിക്കുക, കാരണം അതിൽ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ ഭക്ഷണങ്ങൾ. പപ്പായയിൽ പപ്പൈൻ അടങ്ങിയിട്ടുള്ളതിനാൽ ചില പ്രോട്ടീനുകളുടെ ദഹനത്തെ തടസ്സപ്പെടുത്തിയേക്കാം. മാംസം പോലുള്ള ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുമായി papaya ചേർക്കുന്നത് ഒഴിവാക്കുക, കാരണം ഇത് ദഹനക്കേടിലേക്ക് നയിക്കാം. തൈര്. പാല് പോലെ തന്നെ തൈര് പപ്പായയോടൊപ്പം ഉപയോഗിക്കുകയാണെങ്കിൽ പിരിയുകയും ദഹനത്തിന് പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അതിനാൽ ഇത് രണ്ടായി തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഉയർന്ന കൊഴുപ്പ് കൂടുതലുള്ള ഭക്ഷണം. ഉയർന്ന കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾക്കൊപ്പം papaya ഉപയോഗിക്കാൻ പാടുള്ളതല്ല. കാരണം papaya കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണമാണ്. ഇത് ചിലർക്ക് ദഹനക്കേടുണ്ടാക്കുന്നു. എന്തുകൊണ്ട് papaya കഴിക്കണം എന്ന് പറയുന്നു? പപ്പായയിൽ വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. പപ്പൈൻ എന്നറിയപ്പെടുന്ന ഈ സജീവ എൻസൈം ദഹനം വർദ്ധിപ്പിക്കുന്നതിനും മലവിസർജനം മെച്ചപ്പെടുത്തുന്നതിനും മികച്ച പോഷണങ്ങൾ ആഗിരണം ചെയ്യുന്നതിനും സഹായിക്കുന്നു. ഇത് കുടലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. എന്നാൽ ചില സമയങ്ങളിൽ ചിലർക്ക് papaya ഉപയോഗിക്കുന്നത് കൊണ്ട് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യും.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.